ഒന്ന് രണ്ടാഴ്ചയായിട്ട് നല്ല മഴയാണ്. പക്ഷെ രണ്ട് ദിവസമായിട്ട് വലിയ കുഴപ്പമില്ലാതെ ഇത്തിരി വെയിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഒരുപാടങ്ങ് വലിയ വെയിലൊന്നും അല്ല, എന്നാലും മങ്ങി മങ്ങിയാണേലും മഴ പെയ്യാതെ നിൽക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയിൽ ഞാൻ കഴുകിയിട്ട തുണിയാട്ടോ, ബെഡ്ഷീറ്റൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് നേരം കഴുകണമല്ലോ, അതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രി തന്നെ എടുത്തിട്ടു. രാവിലെ എങ്ങാനും വെയിലും വെട്ടവും എങ്ങാനും കാണുവാണെങ്കിൽ രാവിലെ തന്നെ അങ്ങ് ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്ക് ഇത്തിരി വെളിച്ചമൊക്കെ കാണുന്നുട്ടോ. അങ്ങനെ ഞാൻ പിന്നെ തുണിയൊക്കെ കൊണ്ടുവന്ന് വിരിച്ചൊക്കെ ഇട്ടു. പിന്നെ കുറേ സാധനങ്ങൾ നമുക്ക് കത്തിച്ച് കളയാൻ വേണ്ടി ഉണ്ടായിരുന്നു കേട്ടോ, പേപ്പറൊക്കെ. പിന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്ത് വൃത്തിയാക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് രണ്ട് ദിവസമായിട്ട്. അപ്പോൾ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഭാഗത്തൊക്കെ കാട് കയറി കിടക്കല്ലായിരുന്നോ, അങ്ങനെ അവിടെയൊക്കെ ഒന്ന് ചെത്തി വാരി വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിനൊന്നും വലിയ പ്രശ്നമായിട്ടൊന്നും വരത്തില്ല. പിന്നെ ഈ മഴ പെയ്യുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു വീണ്ടും ഇതേപോലെ തന്നെ ഈ പോച്ചയും കയറി വരും. രണ്ട് ദിവസം അടുപ്പിച്ച് മഴ പെയ്താൽ മാത്രം മതിയല്ലേ. അങ്ങനെ ദാ അതൊക്കെ ഒന്ന് കത്തിച്ച് കളഞ്ഞു. പിന്നെ ഒരു കാര്യം എനിക്ക് എല്ലാവരുമായിട്ടും പറയാനുള്ളതാണ്. എനിക്ക് കഴിഞ്ഞ ദിവസം വന്നൊരു കമൻസ് എനിക്കത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അതുകൊണ്ട് ഞാനൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് പറ വിചാരിച്ചാണ്. അപ്പോൾ ഒരു ചേച്ചി കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ബർത്ത്ഡേ വിഷസ് അറിയിക്കാനെന്നും പറഞ്ഞിട്ട് പേരും ഡേറ്റും ഒക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ലാസ്റ്റ് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ വികലാംഗിയാണ്, ഞാൻ വിധവയാണ് എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ എനിക്ക് അങ്ങനെ ഞാൻ ഇരുന്ന് ചിന്തിക്കുകയാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞത്? ചിലപ്പോൾ ഇനി ഞാൻ അങ്ങനെ അത് അങ്ങനെ ആണെന്ന് അറിഞ്ഞാൽ മാത്രമേ ഞാൻ വിഷസ് അറിയിക്കൂ എന്നാണോ എന്തോ എനിക്കറിയില്ല. അങ്ങനെ വിചാരിച്ചാണെങ്കിൽ ദൈവത്തെ ഓർത്ത് ഇങ്ങനെയൊന്നും പറയല്ലേ. ഞാൻ അങ്ങനെ ഇന്ന ആളെന്നൊന്നും ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഇതിന് മുന്നേ പറയുമായിരുന്നു ഞങ്ങൾ പാവങ്ങളായതുകൊണ്ടാണോ ഞങ്ങളുടെ ബർത്ത്ഡേ വിഷസ് അറിയിക്കാത്തത് എന്നൊക്കെ എനിക്ക് കമൻസ് വന്നിട്ടുണ്ട്. എന്താണ് എല്ലാവരും ഇങ്ങനെയൊക്കെ? എനിക്കത് കേൾക്കുമ്പോൾ എന്തൊരു ബുദ്ധിമുട്ടായിട്ടോ. ഞാനും നിങ്ങളെപ്പോലെയൊക്കെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ ഉള്ള ഒരാൾ തന്നെയാണ്. പിന്നെ എനിക്ക് ഈ പറയുന്ന പോലെ എനിക്കിങ്ങനെ വീഡിയോസൊക്കെ ഇടാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോൾ യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റയിലൊക്കെ. അതുകൊണ്ട് ഞാൻ ഇടുന്നു, അല്ലാതെ ഓരോരുത്തർ നോക്കിയിട്ടൊന്നും അല്ല കേട്ടോ ഞാൻ വിഷസ് അറിയിക്കുകയൊക്കെ ചെയ്യുക. അത് ഈ വലിയ ആൾ ചെറുതാൾ അങ്ങനെയൊന്നും ഇല്ല. എല്ലാവരെയും ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഒരേപോലെയാണ്. എനിക്ക് പ്രൊഫൈലിനകത്ത് നിങ്ങളുടെ പേരും പിന്നെ ചെറിയൊരു ഫോട്ടോയും മാത്രമാണ് കാണുന്നത്. എനിക്ക് നിങ്ങളെ ഞാൻ കാണുന്ന പോലും ഇല്ല. എല്ലാവരും നമ്മളോട് സംസാരിക്കുന്ന രീ നമുക്ക് നമ്മളോട് എപ്പോഴും സംസാരിക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ അറ്റാച്ച്മെൻറ്റ് തോന്നും. അവരെ കണ്ടിട്ട് പോലും ഇല്ല, പക്ഷേ എനിക്ക് കാണണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് പേരുണ്ട് കേട്ടോ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്. അങ്ങനെയൊക്കെ സംസാരിച്ച് സംസാരിച്ചാണ് നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നുന്നത്, അല്ലാതെ കണ്ടിട്ടോ അങ്ങനെയൊന്നും അല്ല. എനിക്കെല്ലാവരും ഒരേപോലെ. പിന്നെ ഒരു ഒരു കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതായത് കഴി ഒരു വിഷസ് അറിയിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞൊരു കമൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പം പുള്ളിക്കാരി എന്നോട് പറഞ്ഞത്, ഞാൻ വിഷസ് അറിയിക്കാൻ പറഞ്ഞിട്ട് പറഞ്ഞില്ല, അതുകൊണ്ട് ഇനി നിങ്ങളുടെ വീഡിയോസ് ഞാൻ കാണത്തില്ല എന്നൊക്കെയാട്ടോ പറഞ്ഞത്. ഞാൻ അവരുടെ കമൻറ്റ് വന്നിട്ടുണ്ടോയെന്ന് ഈ അടുപ്പിച്ചിട്ട വീഡിയോ കുറേ വീഡിയോസ് എല്ലാം ഞാൻ ചെക്ക് ചെയ്ത് നോക്കി, അതിനകത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. മെസ്സേജ് ഫുള്ള് ചെക്ക് ചെയ്ത് നോക്കി, അതിനകത്ത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ആ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഓർമ്മയില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ കൂടി ഞാൻ ഡേറ്റൊക്കെ ചോദിച്ചിട്ട് ഞാൻ വിഷസ് അറിയിച്ചു. പക്ഷേ ഇനി എനിക്ക് പറയാനുള്ളത്, ഞാനത് വിഷസ് അറിയിച്ചിട്ട് പറയാമെന്നാണ് വിചാരിച്ചത്. ഇങ്ങനെയുള്ള കമൻസൊക്കെ ഇട്ട് ഇങ്ങനെയുള്ള ചിന്താഗതിയുള്ള ആൾക്കാരാണ് ദൈവത്തെ ഓർത്ത് എൻ്റെ വീഡിയോസ് കാണണമെന്ന് എനിക്ക് ഒരു താല്പര്യമില്ല കേട്ടോ. അതായത് നമുക്കുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയോ ഇല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം കണ്ടാൽ മതി. ഈ പറയുന്ന വിഷസ് എല്ലാവരും പറയുന്നത് ഞാൻ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. കാണുവാണെങ്കിൽ കാണുവാണെങ്കിൽ ഞാൻ അവർക്ക് റിപ്ലൈ കൊടുക്കാറുണ്ട്, പറയാം എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു റിപ്ലൈ കൊടുക്കാറുണ്ട്. എന്നിട്ട് നോട്ട് ചെയ്ത് വെക്കാറും പതിവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഈ ഒരു മെസ്സേജൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. കാണാതെ ഞാൻ എങ്ങനെയാണ് വിഷസ് അറിയിക്കുന്നത്? ആളുടെ പേരൊന്നും അറിയാതെ ഞാൻ എങ്ങനെ വിഷസ് അറിയിക്കുന്നത്? പിന്നെ ഈ ഇങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് നിങ്ങളുടെ വീഡിയോസ് കാണത്തില്ല, പിന്നെ നമ്മളെ ഇഷ്ടമല്ലാതെ പിന്നെ ഇത് പറയാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നത് എന്നൊക്കെ എനിക്കൊരു തോന്നലുണ്ടായി കേട്ടോ. അതുകൊണ്ട് എനിക്ക് പറയാം, ദൈവത്തെ ഓർത്ത് നിങ്ങൾ കാണേ വേണ്ട. ഇങ്ങനെയൊക്കെ ഉള്ള നമ്മളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം വീഡിയോസൊക്കെ കണ്ടാൽ മതി, അല്ലെങ്കിൽ കാണണ്ട. ഇനി ഇതുകൊണ്ടൊക്കെ കമൻറ്റ്സ് ഇതിന് മുന്നേയും വന്നിട്ടുണ്ട്, ഹായ് പറഞ്ഞില്ല എന്നും പറഞ്ഞിട്ട് വീഡിയോസ് കാണത്തില്ല എന്ന് പറഞ്ഞ് അവരോടൊന്നും എനിക്കൊന്നും പറയാനില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷേ ഇനിയിപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ കമൻറ്റ്സ് വന്നുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ തന്നെ ബ്ലോക്ക് ചെയ്ത് വിടും. ഇനി ഇതോട്ടൊരു കമൻറ്റ്സ് വരുമ്പോൾ ഞാൻ തന്നെ ബ്ലോക്ക് ചെയ്തിട്ട് നിങ്ങളിനി ഇപ്പോഴെന്നല്ല ഒരിക്കലും കാണണ്ട എന്നുള്ള രീതിയിൽ ബ്ലോക്ക് ചെയ്ത് വിടാനാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ ഇതാണ് എനിക്ക് എല്ലാവരുമായിട്ടും പറയാനുള്ളത്. ഇഷ്ടമുള്ളവർ മാത്രം ദൈവത്തെ ഓർത്ത് വീഡിയോസ് കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്തിട്ട് പോവുക. എനിക്ക് വേറെ എനിക്ക് ഒരു പരാതിയില്ല കേട്ടോ, ആരോടും ഒരു പരാതിയും പരിഭവങ്ങളും ഒന്നുമില്ല. പിന്നെ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഈ ഒരു ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് ബൗളുണ്ടല്ലോ, എന്തോ കുൽഫിയുടെ എങ്ങാണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ, അവിടെ ഇരുന്നതാണ്. അത് എടുക്കാൻ പോയപ്പോൾ വലിയൊരു കടന്തിലും കൂടും കടന്തിലും ഉണ്ട് രണ്ടെണ്ണം. ഒരെണ്ണമാണെങ്കിൽ നമ്മൾ എടുക്കാൻ പോകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരുമായിരുന്നു. എന്തായാലും ഭാഗ്യത്തിന് കൊത്തിയില്ല. ഞാൻ ചെന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ആ കടന്തലിരിക്കുന്നത് കണ്ടത്. അങ്ങനെ എന്തായാലും നീക്കി നീക്കി എടുത്തു. അന്ന് കഴുകി വൃത്തിയാക്കി ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് സംഗി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അവളും വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്, അതും ഫോണും പിടിച്ചുകൊണ്ട് നിന്നത്. അങ്ങനെ അവൾ വന്ന് കുറച്ച് നേരം അവളോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ നമ്മുടെ തുണികളൊക്കെ അന്നത്തേക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി അഥവാ മഴയെങ്ങാനും പെയ്താൽ പിന്നെ ഇത് നനയുമല്ലോ. അതുകൊണ്ട് ഞാൻ ഉണങ്ങിയ തുണികളെല്ലാം അപ്പോഴപ്പോഴും ഇങ്ങനെ പറക്കി മാറ്റുമായിരുന്നു. പിന്നെ ഒരു പാൻറ്റ് മാത്രം ഇത്തിരി ലേശം കൂടെ ഉണങ്ങാനുണ്ടായിരുന്നു. ഇച്ചിരി നല്ല കട്ടിയുള്ള പാൻറ്റാണ്. അത് മാത്രം പിന്നെ ഞാൻ അവിടെ ഇട്ടിട്ട് ബാക്കിയെല്ലാം ഇങ്ങനെ എടുത്തുകൊണ്ട് വന്നു. പിന്നെ ഇതാ കുറച്ച് നേരമൊക്കെ സംസാരിച്ചും അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ അവൾക്ക് വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് കഴിക്ക് എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എന്താ ഇത് നമ്മൾ അന്ന് കപ്പലിൻ്റെ മുട്ടായി കാണിച്ചപ്പോൾ ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മിച്ചറ മുട്ടായി അടിപൊളിയാണെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ കഴിഞ്ഞ ദിവസം പോയപ്പോൾ അവിടെ ഇത് ഇരിക്കുന്നത് കണ്ടു. പക്ഷെ നമ്മുടെ പഴയ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല കട്ടിയുണ്ട്, നല്ല മധുരമുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ കഴിക്കാനെടുത്തപ്പോൾ അപ്പുറത്തെ ആ ഒരു ചേ ചേട്ടനൊന്നും പറയാൻ പറ്റത്തില്ല, എൻ്റെ അച്ഛൻ്റെ പ്രായമൊക്കെ വരും കേട്ടോ. എന്നാലും ഞാൻ ചേട്ടാന്നായിരുന്നു വിളിക്കുന്നത്. ആ അങ്കിളിന് ആ ആ ചേട്ടനും കൂടെ കൊണ്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്ക് നാരങ്ങയൊക്കെ പിഴിഞ്ഞ് കൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. നാരങ്ങ വെള്ളമൊക്കെ നല്ല ചൂടല്ലേ, അതുകൊണ്ട് ക്ഷീണമൊക്കെ ആയിട്ട് ഇരിക്കുമല്ലോ. അപ്പോൾ വെള്ളം കുടിക്കണമെങ്കിൽ അങ്ങെങ്ങാനും പോകണം. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വെള്ളമൊക്കെ കൊണ്ടുപോയി കൊടുക്കും. വെള്ളം വേണമെന്ന് ചോദിച്ചാൽ ഞാൻ ചോദിക്കാമെന്ന് പറഞ്ഞാലും ചോദിക്കത്തൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഇടയ്ക്ക് വെള്ളമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. ആ നമുക്ക് നമ്മളെയും കൊണ്ട് അത്രയൊക്കെയല്ലേ പറ്റൂ സഹായിക്കാനൊക്കെ.
ഒരാൾക്ക് ഇച്ചിരി വെള്ളം കൊടുക്കുകയും ആഹാരം കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഇതാ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതാ മീൻകറി അവൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ കൈയോടൊന്ന് ചൂടാക്കി വെച്ചാൽ വളിച്ച് പോകണ്ട എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ അടിമക്കണ്ണിന് ഞാൻ ജോലി കൊടുത്തിട്ടുണ്ട്. എന്തായാലും വന്ന് നമ്മൾ പണി എന്തെങ്കിലും കൊടുക്കണമല്ലോ. അങ്ങനെ ഇതാ അവൾ പിന്നെ അവിടെയൊക്കെ തൂത്തൊക്കെ വാരി വൃത്തിയാക്കിയൊക്കെ തന്നു. പിന്നെ ഞാൻ ഈ ഒരു ബോട്ടിൽ ഉണങ്ങാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൂടെ ഒന്ന് തുടച്ച് ഒന്ന് വൃത്തിയൊക്കെ ആക്കിയിട്ട് ദാ കഴിഞ്ഞ പ്രാവശ്യം മമ്മി വന്നപ്പോൾ എനിക്ക് അരിപ്പൊടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചേക്കുമായിരുന്നു. ഈ ടിന്നിനകത്തൊന്നും ആക്കി വെച്ചിരുന്നില്ല. രണ്ട് മൂന്ന് ദിവസമായി ഞാൻ ഈ ടിന്നിവിടെ കഴുകി വെച്ചിട്ട് ഉണങ്ങണ്ടേ, വെയിലൊന്നും കൊണ്ടിട്ട് വെയിൽ കൊണ്ടൊന്നും ഉണങ്ങുമ്പോഴത്തേക്ക് ആ സ്മെല്ലും കാര്യങ്ങളൊന്നും വരത്തില്ല. ഇവിടെ മഴ രണ്ട് രണ്ടാഴ്ച കൊണ്ട് മഴയായിരുന്നല്ലോ, അതുകൊണ്ട് ഉണങ്ങിയതേ ഇല്ല, അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഇന്നാണ് ഒന്ന് തട്ടിയൊക്കെ ഇട്ട് വെച്ചത്. പിന്നെ ഈ കുറച്ച് സാധനങ്ങളൊക്കെ അന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, സോയാബീനൊക്കെ. അതും കൂടെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത്, കട്ട് ചെയ്തെന്ന് വെച്ചാൽ കവർ കട്ട് ചെയ്ത് ടിന്നിനകത്തൊക്കെ ആക്കി വെക്കുന്നുണ്ട്. ഇവിടെ കുഞ്ഞിന് തീരെ ഇഷ്ടമല്ല. ഞാനൊരു സ്നാക്സ് ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് മേടിച്ചതാണ്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഉടനെ ഇടുന്നതായിരിക്കും. കുഞ്ഞിനെ അറിയാതെ വേണം കൊടുക്കാൻ. കുഞ്ഞിന് ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് ഇതൊട്ട് ഉണ്ടാക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ആൾക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആൾ ആ ഒരു ഗ്രേവിയൊക്കെ നന്നായിട്ട് കഴിക്കും. അത് കണ്ടു കഴിഞ്ഞാൽ ആൾക്ക് പിന്നെ ഭയങ്കര മനമറുപ്പാട്ട് ഇത്, അതുകൊണ്ട് നമുക്ക് അറിയാതെ കൊടുക്കാം എന്നും പറഞ്ഞിട്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ ഈ അരിപ്പൊടി എടുത്തപ്പം കുറച്ച് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, face pack ഉണ്ടാകുന്നു ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അരിപ്പൊടി വെച്ചിട്ട് നല്ല കേട്ടോ, നമ്മുടെ ആ ഒരു മുഖത്തിൻ്റെ ഒരു ചെറിയ ഗ്ലോ, നല്ല ബ്രൈറ്റനിങ് ആണ് നമുക്ക് അരിപ്പൊടി. നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ പാലുമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീട്ടിലിരിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ കേട്ടോ ഈ ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കി ഇടുന്നത് തന്നെ. അപ്പോൾ ഇതാ പാലൊഴിച്ച് നല്ല രീതിയിലൊന്ന് ഇങ്ങനെ കലക്കിയെടുക്കണം. നല്ല കുറുക്കിൻ്റെ മണം വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാനിങ്ങനെ എടുത്തപ്പോഴത്തേക്ക് നല്ല മണം ഉണ്ടായിരുന്നു അരിപ്പൊടിയിൽ പാല് മിക്സ് ചെയ്തപ്പോൾ. അപ്പോൾ ഇതാ മുഖമൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ നമ്മളുടെ മുഖത്തോട്ട് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക. നല്ല തണുവുണ്ട് കേട്ടോ. പാല് ഫ്രിഡ്ജിൽ ഇരുന്നതായതുകൊണ്ട് നല്ല തണുത്തിരിക്കുന്നതുകൊണ്ട് മുഖത്തോട്ട് ഇടുമ്പോൾ ഒരു വല്ലാത്തൊരു കുളിർമ തോന്നും കേട്ടോ. നല്ല സുഖമാണ്. അങ്ങനെ ഞാൻ കുറേയൊക്കെ ഇട്ടതിന് ശേഷം സംഖ്യയും കുറേയൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. ഞാൻ ഇച്ചിരി കൂടുതലായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇത് അത്യാവശ്യം ഒരു ബ്രൈറ്റനിങ്ങൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ടൊക്കെ ഇടുമ്പോൾ ഞാൻ മടിച്ചായതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെയാണ് ഞാൻ ഇടാറുള്ളത്. അങ്ങനെ അവളുടെ മുഖത്ത് കുറച്ചിട്ട്, അവൾക്ക് കഴുത്തിലൊന്നും ഇട്ട് കൊടുക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് കഴുത്തിയിട്ടില്ല. കഴുത്തിയിട്ടില്ലെങ്കിലും മൂക്കിലും വായിലോട്ടും ഞാൻ കുറച്ച് കയറ്റി കൊടു ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ റിയാക്ഷൻ ഇപ്പം കാണാം കേട്ടോ. ഞാൻ അറിയാണ്ട് പറ്റിപ്പോയതാണ്, പക്ഷേ എനിക്കത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ എന്താ മുഖത്തൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ നേരെ പോയി മീൻ കഴുകാൻ എടുത്തു. അതായത് കുറച്ച് നെത്തോലി കിട്ടിയിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഞാനിങ്ങനെ തണുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു ഐസ് മാറാൻ വേണ്ടിയിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ മീനൊക്കെ കഴുകി ഒന്ന് വൃത്തിയാക്കി ആക്കി എടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് കുറേ പേര് ഇങ്ങനെ ബർത്ത്ഡേ വിഷസ് അറിയിക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നു. അപ്പോൾ കുറച്ച് പേരുടെ പേര് ഇതാ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. ആദിലക്ഷ്മി മോളും ജൂലി മോളും പിന്നെ റാഫിയുടെയും ബർത്ത്ഡേ ജൂലൈ ഇരുപത്തിരണ്ടിനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. Happy birthday. മൂന്ന് പേരും ഒരുപാട് നാളിങ്ങനെ സന്തോഷം സമാധാനമായിട്ട് ദീർഘായുസ് നൽകി നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ആ രണ്ട് മക്കൾക്കും എൻ്റെ ഒരു ചക്കര ഉമ്മയുണ്ട് കേട്ടോ. പിന്നെ കുറേ പേര് നമ്മളോട് ഹായ് പറയാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവരുടെയും കൂടെ കുറച്ച് പേരുടെ പേര് ദാ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. ആര്യ വിഷ്ണുവിൻ്റെ മകൻ ആരവിനും ബഹാബ്, സുനീറ, വിനയ വിച്ചു, ഐവാൻ, സോണിയ, ലീന വർഗീസ്, അഫ്രീൻ ഫാത്തിമ, അഫ്രാം എന്നിവരായിരുന്നു കേട്ടോ നമ്മളോട് ഹായ് പറയാൻ പറയുന്നത്. അപ്പം എല്ലാവർക്കും നമ്മളുടെ ഒരു ഹായ് ഉണ്ട്. പിന്നെ ദാ മീൻ കഴുകിയതിൻ്റെ ആ ഒരു വേസ്റ്റൊക്കെ ഞാൻ ഇതാ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പൂച്ചയോ കാക്കയോ ഒക്കെ വന്ന് അവർ കഴിച്ചോളും, അവർക്ക് എന്തെങ്കിലുമൊക്കെ ആഹാരം ആവുമല്ലോ. പിന്നെ മീൻ വെള്ളവും ഇറച്ചി വെള്ളമൊക്കെ ഒഴിക്കുന്ന ഒരു പൈപ്പാണ് അത് കേട്ടോ. നമ്മൾ അതിനകത്താണ് ഒഴിക്കുന്നത്. പുറത്തൊഴിക്കുമ്പോഴത്തേക്ക് സ്മെല്ല് വരുമല്ലോ, അതുകൊണ്ട് അതിനകത്ത് ഒഴിക്കുമ്പോഴത്തേക്ക് അങ്ങ് പൊക്കോളും, സ്മെല്ലും കാര്യങ്ങളൊന്നും വരത്തില്ല. പിന്നെ എന്താ മുഖത്തിട്ട പാക്ക് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത്രയും ഉണങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ പിന്നെ മീൻ കഴുകിക്കൊണ്ട് നിന്നുകൊണ്ട് എനിക്ക് കഴുകാൻ പറ്റുന്നില്ലായിരുന്നു, അതുകൊണ്ടൊക്കെയാണ്. പിന്നെ ഇതാ മുഖമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുമ്പം തന്നെ എനിക്ക് അത്യാവശ്യം മാറ്റമുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് മാറ്റമുണ്ടോ ഇല്ലയോ എന്ന് തോന്നിയെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ കുഞ്ഞൻ വന്നതിന് ശേഷം ഞാൻ Vlog അടുത്ത വ്ളോഗായിട്ടായിരിക്കും ഇടുന്നത്. എൻ്റെ ബർത്ത്ഡേ വ്ളോഗാണെങ്കിൽ എന്ന് പറയാം. കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ആ ഒരു വ്ളോഗിനകത്ത്. അതുകൊണ്ട് അത് സെക്കൻഡ് പാർട്ടായിട്ട് ഇടാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye, see you.